ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.
ബത്തേരി രൂപത സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസ് ചെറുപുഴ യൂണിറ്റ് അന്താരാഷ്ട്ര വനിതാ ദിനം സംഘടിപ്പിച്ചു. സിഡിഒ രാഗിണി ബിജു സ്വാഗതം ആശംസിച്ചു. സിഡിഒ വിലാസിനി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായാണ് ഇങ്ങനെയൊരു വനിതാ സംഗമം നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം തോന്നുന്നു നിങ്ങളെയൊക്കെ കാണുമ്പോൾ. ആദ്യമായി ഇങ്ങനെയൊരു വേദി, അതായത് ദമ്പതികൾ തമ്മിലുള്ള ഒരു വേദി, നമ്മൾക്ക് എവിടെ പോയാലും ഇത് കാണാൻ സാധിക്കൽ കുറവാണ്. കാരണം ഏത് വേദി നോക്കിയാലും സ്ത്രീകളുടേത് മാത്രമായിരിക്കും. നമ്മുടെ ഇതുപോലുള്ള ഒരു ദമ്പതി സംഗമം നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഒരു സന്തോഷം ഇന്നുണ്ട്.
ജില്ലകളിലും ആറ് പഞ്ചായത്തുകളിലുമായി 70 അയൽക്കൂട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ 70 അയൽക്കൂട്ടങ്ങളിലൂടെ 1200 മെമ്പർമാരുമായിട്ട് 1000 കുടുംബങ്ങളുമായിട്ടാണ് നമ്മൾ പോകുന്നത്. അതിൽ നിന്ന് സെലക്റ്റഡ് ആയിട്ടുള്ള ഏകദേശം 35 ദമ്പതികളെയാണ് നമ്മൾ ഇന്നിവിടെ പ്രതീക്ഷിക്കുന്നത്. ശ്രേയസിന്റെ എല്ലാ യൂണിറ്റുകളിലും ഇന്ന്, അതുപോലെ തന്നെ ലോകമെമ്പാടും ഇന്ന് വനിതാ ദിനത്തിന്റെ നിറവിലാണ്. ശ്രേയസ് ചെറുപുഴ യൂണിറ്റും ഒത്തിരി സന്തോഷത്തിന്റെ നിറവിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പ്രിയമുള്ളവരെ, ഈ വർഷത്തെ നമ്മുടെ ആപ്തവാക്യം എന്ന് പറയുന്നത് ആക്സിലറേറ്റീവ് ആക്ഷൻ എന്നാണ്. അതായത് പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ പ്രവർത്തനങ്ങളെ ഏകോപിച്ചുകൊണ്ട് ത്വരിതപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്.
ശ്രേയസ് ഡയറക്ടർ റവറന്റ് ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഏറെ സന്തോഷമുണ്ട്, മാർച്ച് 8 വനിതാ ദിനം വനിതകൾ മാത്രം മുമ്പിലിരിക്കാത്ത ഒരു സംഗമമായി മാറിയതിൽ. സാധാരണ സംഭവിക്കുന്നത് ഈ വനിതാ ദിനത്തിൽ വീണ്ടും വനിതകളെ തന്നെ മുമ്പിലിരുത്തി വലിയ വലിയ കാര്യങ്ങൾ ആലോചിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. പുരുഷന്മാർക്ക് അതിലും വലിയ പങ്കൊന്നുമില്ല എന്ന മട്ടിൽ ആ ദിവസവും കടന്നു പോകുന്നു. ഏതായാലും ശ്രേയസിന്റെ എല്ലാ യൂണിറ്റുകളിലും ഇന്ന് വലിയ ആഘോഷത്തോടെ ഇത്തരത്തിലുള്ള ദമ്പതി സംഗമം നടത്തുകയാണ്. അതിനാദ്യമേ തന്നെ അതിൽ അഭിമാനിക്കുന്നു. ശ്രേയസിന്റെ എല്ലാ പ്രവർത്തകരെയും, പ്രത്യേകിച്ച് അതിന്റെ യൂണിറ്റ് തല, മേഖലാതല, കേന്ദ്ര പ്രവർത്തകരെ ഇത്തരത്തിലുള്ള ഒരു പരിപാടികൾ വളരെ വിജയകരമായി നടത്തുന്നതിന് പരിശ്രമിച്ചതിന്, നമ്മളിവിടെ അത് നടത്തുന്നതിന് എല്ലാ ക്രമീകരണങ്ങളും ചെയ്തതിന് അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു. ഈ വനിതാ ദിനത്തിന്റെ ആശംസകൾ നിങ്ങൾക്കെല്ലാവർക്കും, വനിതകൾക്ക് മാത്രമല്ല അവരുടെ പങ്കും പങ്കാളിയുമായിരിക്കുന്ന പുരുഷന്മാർക്കും ഏറെ സ്നേഹത്തോടെ നേരുന്നു. ഇവിടെ സൂചി
മേഖലാ പ്രോഗ്രാം ഓഫീസർമാരായ നളിനാക്ഷൻ V V, Shaji Mathew, unit president Shaji Thachanankode, unit secretary Celine Babu എന്നിവർ ആശംസയറിയിച്ച് സംസാരിച്ചു.
78 യൂണിറ്റുകളിലും അന്താരാഷ്ട്ര വനിതാ ദിനം വിവിധങ്ങളായ പരിപാടികളോടെ കൊണ്ടാടുകയാണ്. ചിലപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ശ്രേയസിന്റെ ചെറുപുഴ യൂണിറ്റ് കഴിഞ്ഞ മാസവും തുടർന്നും നമ്മുടെ അന്താരാഷ്ട്ര വനിതാ ദിനം എങ്ങനെ ആചരിക്കണമെന്ന് സജീവ ചർച്ചയ്ക്ക് വിധേയമായപ്പോൾ എല്ലാവരും ഏകകണ്ഠമായി പറഞ്ഞ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, സ്ത്രീകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സെമിനാറിലുപരിയായി നമ്മുടെ ദമ്പതികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള സംഗമം ആയിരിക്കണം എന്നുള്ള രീതിയിൽ ചർച്ച വന്നു. അപ്പോൾ നമ്മൾക്കൊക്കെ ആശങ്കയുണ്ടായിരുന്നു. കാരണം നമ്മുടെ ശ്രേയസ് കുടുംബത്തിലെ ഇത്രയും ദമ്പതികൾ ഒന്നിച്ച് നമ്മുടെ പരിപാടിക്ക് എത്തുമോ എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. അതിന് പ്രത്യേകം ടാർഗറ്റ് വെച്ചുകൊണ്ട് ഒരു സംഘത്തുനിന്ന് ഒരു ദമ്പതിയെങ്കിലും പങ്കെടുക്കണം എന്നുള്ള ഒരു ആശയം നമ്മുടെ സംഘത്തിലേക്ക് കൊടുക്കുകയും അത് നിങ്ങൾ ഹൃദയത്തിലേറ്റി ഇന്ന് ഈ സംഗമ പരിപാടിക്ക് എത്തിയിരിക്കുകയാണ്.
ന്യൂയോർക്കിലാണ് ഇതാദ്യമായിട്ട് തുടങ്ങുന്നത്. അവിടുത്തെ തൊഴിലവസരങ്ങളിൽ സ്ത്രീകൾക്ക് തുല്യത വേണം പറഞ്ഞ് അന്നത്തെ സ്ത്രീ ജനങ്ങൾ തെരുവിലിറങ്ങിയതിൻ്റെ ഓർമ്മ ദിനം മാർച്ച് 8-നാണ്. അന്ന് തൊട്ടാണ് മാർച്ച് 8 ഔദ്യോഗികമായിട്ട് വുമൻസ് ഡേ ആഘോഷിക്കാൻ തുടങ്ങിയത്. വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ശ്രേയസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവിടെ നിലകൊള്ളുകയാണ്. കാരണം ഇത്രയും ചേട്ടന്മാരെ ഞങ്ങൾക്കിവിടെ പിടിച്ചിരുത്താൻ സാധിച്ചു എന്നുള്ളത് ശ്രേയസിൻ്റെ ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ടാണ്, ഏറ്റവും വലിയ സന്തോഷമാണ്. അതിനേക്കാൾ കൂടുതൽ ശ്രേയസിൻ്റെ ഒരു അഭിമാനമാണ്. ഈ അഭിമാന മുഹൂർത്തത്തിൽ ഈ മാർച്ച് 8-ൻ്റെ ആക്സലറേറ്റ് ആക്ഷൻ ത്വരിതഗതിയിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പൂർണ്ണമായും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
വീട്ടിൽ ചെറിയ തട്ടുമുട്ടൊക്കെ ഉണ്ടെങ്കിലും സന്തോഷത്തോടെ ആ കയ്യും പിടിച്ച് ഞങ്ങളുടെ ഈ പ്രോഗ്രാമിലേക്ക് ഇവിടെ വന്ന് തൊട്ടൊരുമി സ്നേഹത്തോടെ, ഉള്ളിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം ഉണ്ടെങ്കിലും പ്രകടിപ്പിക്കാണ്ടിരിക്കുന്ന നല്ലൊരു ഫാമിലി കുടുംബമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഡോക്ടർ എന്തായാലും നല്ല ഒരു ക്ലാസ് എടുക്കും. എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല മനഃശാസ്ത്ര അവരുടെ ഭാര്യമാരായിരിക്കും. കാരണം അവരുടെ ഭർത്താക്കന്മാർ, ഏത് പുരുഷന്റെയും വിജയത്തിന്റെ പുറകിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയുന്ന പോലെ. കാരണം ആ ഭർത്താവിന് എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നം വന്നു, വീടിന്റെ ലോൺ അടയ്ക്കാൻ, വണ്ടിയുടെ ലോൺ അടയ്ക്കാൻ, മക്കളുടെ പഠിത്തം, അന്നേരം ഭാര്യയോടാണ് പറയുന്നത്, ഇത് നീ ശ്രേയസിൽ പോ, അവർക്ക് അവരുടെ ലോണില്ല.
Max Mind Rehabilitation Centre Aravanchal psychologist and counsellor Doctor Sony Thomas class നയിച്ചു. CDO Dolly Joji നന്ദി രേഖപ്പെടുത്തി.
അവസാനത്തെ അടിയെങ്കിലും എനിക്ക് തന്നൂടെ? ആദ്യം കാണിക്കില്ല. ആ വടി കൊടുത്ത് അതേ. അപ്പൊ ഞാൻ ഓർക്കുന്നത്, ഈ അടി കൊണ്ടൊക്കെ പിള്ളേര് പഠിക്കുമായിരുന്നെങ്കിൽ, അടി കൊണ്ടൊക്കെ പിള്ളേര് നന്നാകുമായിരുന്നെങ്കിൽ നമ്മളൊക്കെ എവിടെ എത്തിയേനേന്ന്. ശരിയല്ലേ? ഇങ്ങനെ പറഞ്ഞു വരുമ്പം ഞാൻ പറഞ്ഞ ക്ലാസ് നല്ല കുറച്ച് കുറച്ച് അനുഭവങ്ങൾ പറയുന്നല്ലേ കുറച്ച് നല്ലത്. അപ്പൊ ഞാൻ ഓർക്കുന്നത് ഈ പേരൻറ്റിങ് അടി കൊടുക്കാത്തതുകൊണ്ടാണ്. ഞാൻ ഓർക്കുക, ഞങ്ങളിങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൻപുറം സ്കൂളിലാണ്, ഗവൺമെൻറ് സ്കൂളിലാണ് ഞാനൊക്കെ പഠിച്ചത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു 2-3 കിലോമീറ്റർ നടന്നാണല്ലോ സ്കൂളിൽ പഠിക്കുന്നത്, ഓട്ടോയും ബസ്സും ഒന്നും ഇല്ലാത്ത കാലമേ. അപ്പോൾ നമ്മൾ ഈ കൂട്ടുകാർ കൂടിയാണ് പോകുന്നത്. അപ്പൊ കൂട്ടുകാർ കൂടി പോകുമ്പം ഈ വഴിക്കിടപ്പം എന്തെങ്കിലുമൊക്കെ ചെറിയ കൊറിക്കാനായിട്ടൊക്കെ പിള്ളേർ കൊണ്ടുവരും ഇല്ലേ? അപ്പം നല്ല ചുറ്റുപാടുള്ളൊരു വീട്ടിൽ പിറന്ന ആളായത് ഞാനായതുകൊണ്ട് നമുക്കെന്തെല്ലാം അങ്ങനെ കൊണ്ടുപോകാനൊന്നും കാണില്ല. ഓക്കെ. അപ്പൊ ഒരു പ്രാവശ്യം ഈ നമ്മൾ ഈ നസ്രാണി അച്ചായന്മാരുടെ വീട്ടിലെ ഒരു സ്ഥിരം പലഹാരമാണെന്ത്? അവലോസ് പൊടി. അറിയാമായിരിക്കുമല്ലോ, അവലോസ് പൊടി. ഓക്കെ. അപ്പൊ ഒരു തവണ എങ്ങാണ്ട് നമ്മുടെ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നപ്പം പലഹാരമില്ല. അപ്പൊ എൻ്റെ ഫാദറിനും മദറിനും ഒരു ജാള്യത. അപ്പൊ അവർ പറഞ്ഞു, നമുക്കിങ്ങനെ ആയ കൊള്ളിയല്ല, കുറച്ച് അവലോസ് പൊടി വറുത്ത് വെക്കാം, അതാകുമ്പോൾ 2-3 മാസം വലിയ കുഴപ്പമില്ലാതിരുന്നോളൂ. അപ്പൊ ഫാദർ ഒരു ചില്ലിൻ്റെ ഭരണിയൊക്കെ മേടിച്ച് അമ്മച്ചി കുറേ അരിപ്പൊടിയൊക്കെ തേങ്ങയൊക്കെ ഇട്ട് നല്ല അവലോസ് പൊടിയാക്കി ഈ ചില്ല് ഭരണിക്കകത്തിട്ടിട്ട് ഇങ്ങനെ കുറച്ച് പൊക്കത്തിലിങ്ങനെ എടുത്തു വെച്ചു. നമ്മൾ എന്നും ഈ അവലോസ് പൊടി കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ആന്തോളനം ഉണ്ടാവും. അപ്പൊ ഞാനങ്ങനെ വലിയ കൊതിയുള്ള ആളൊന്നും അല്ലപ്പാ. എന്നാൽ തന്നെയും ഈ ഓരോ പിള്ളേർ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഓരോ പലഹാരം കൊണ്ടുവന്നിങ്ങനെ വിതരണം ചെയ്യുമ്പോഴേ നമ്മുടെ ഉള്ളിലും വല്ലപ്പോഴും ഒരു ഹീറോ ഉണ്ടാവുമല്ലോ. അപ്പൊ ഒരു ദിവസം രണ്ടും കൽപ്പിച്ച് ഞാൻ എന്ത് ചെയ്തു, എല്ലാവരും പോയ ഒരു ദിവസം ഇതൊക്കെയായിരുന്നു നമ്മുടെ പഴയ പേരന്റിങ്. അടി കൊടുക്കാഞ്ഞിട്ടോ അടി കിട്ടാഞ്ഞിട്ടോ ഒന്നുമല്ല ഏത് നമ്മുടെ സമൂഹം ഇങ്ങനെ ആയിപ്പോയത്. ഓക്കെ, അതായത് വേണ്ട രീതിയിലുള്ള ശിക്ഷണം. ശിക്ഷണം എന്ന് പറഞ്ഞാൽ ഈ അടി മാത്രമാണ് നമ്മളോട്, നമുക്കതേ ആ ശിക്ഷണം കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ അടിയെക്കുറിച്ചും വടിയെക്കുറിച്ചും നമ്മൾ ഇത്ര കൺസേൺ ആകുന്നത്. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു, ഈ ചാനൽ ചർച്ചകൾ പോലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ചുമ്മാ ഇങ്ങനെ വെറും പെരിഫറൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. സത്യത്തിൽ ഈ നടക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ തിന്മ, ഇപ്പൊ എല്ലാവരും പറഞ്ഞ പിള്ളേരെ പേടി എല്ലാവർക്കും അല്ലേ? ഈ കാലത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്, കലികാലമാണോ സാറേ എന്നൊക്കെയാ ഓരോരുത്തർ ചോദിക്കുന്നത്. അപ്പൊ യേസ്, കലികാലമാണ്. ഓക്കെ, ആ കലികാലത്തിന് ഒരേ ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ. എന്താണ് ആ പലഹാരം? എന്താണ് ആ പലഹാരം? നമ്മുടെ കുടുംബം, നമ്മുടെ ഫാമിലി. ഓക്കെ, അതായത് ഞങ്ങളുടെ ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ട്, വെർജീന സെറ്റയർ. വെർജീന സെറ്റയർ പറയും, നമ്മൾ ചെറുപ്പത്തിലായിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ട് ഞാൻ വലുതാകുമ്പോൾ ഈ ലോകത്തെ ഞാൻ മാറ്റിമറിക്കും, ഇല്ലേ? കുന്താണ്, മാറ്റാനേ പറ്റൂല. അപ്പൊ വെർജീന സെറ്റയർ അവസാനം പറയുക, ഞാൻ ഒരു വൃദ്ധയായപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ നേരെയായിരുന്നെങ്കിൽ, ഞാൻ നേരെയായാൽ എന്നിലൂടെ എൻ്റെ കുടുംബം നേരെയായേനെ, എൻ്റെ കുടുംബം നേരെയായാൽ എൻ്റെ സമൂഹം മാറിയേനെ, ഇല്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നു, ഏത് മാറ്റവും തുടങ്ങേണ്ടത്, ഏത് മര്യാദയും തുടങ്ങേണ്ടത്, ഏത് വെർച്യൂവും പരിശീലിക്കേണ്ട യഥാർത്ഥ വിദ്യാലയം അത് നമ്മുടെ വീടാണ്. നമ്മുടെ അധ്യാപനമൊക്കെ ഈ പേരന്റിങ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്നാണ്? മലയാള പദം എന്നാണ്?
രക്ഷകർത്തൃത്വം അല്ലേ? ഒരു വല്ലാത്ത വാക്ക്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, അതൊരു റോങ്, അതൊരു കറക്റ്റായിട്ടുള്ളൊരു ഭാഷയല്ലെന്ന് എനിക്ക് തോന്നുക. ഞാൻ വലിയ ഭാഷാ പണ്ഡിതനായതൊന്നും പറയുന്നതല്ല കേട്ടോ. അതായത് രക്ഷിക്കുക, കർത്തൃത്വം ചെയ്യുക, ഇതൊന്നും അല്ല യഥാർത്ഥത്തിൽ പേരന്റിങ് എന്ന് പറയുന്നത്. അപ്പം ഞാനാണ് രക്ഷകർത്താവ് എന്നുള്ള ഒരു ഹുങ്ക്, ഞാനാണ് രക്ഷകർത്താവ് എന്നുള്ള ഒരു വറി, ആങ്സൈറ്റി, ഇതാണ് പലപ്പോഴും നമ്മളെ നമ്മുടെ കുടുംബത്തിൽ അബ്നോർമലാക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.